അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ഈശ്വർ ജയിലിലേക്ക് പോകുന്നു. രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ അധിക്ഷേപ പരാതിയിൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള സന്ദീപ് വാര്യർ ഉൾപ്പെടെ മറ്റു പ്രതികളുണ്ട്. ഇവരുടെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ അത് വേണം. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ, രാഹുൽ ഈശ്വറിന് ജാമ്യം അനുവദിച്ചാൽ സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകും എന്നൊക്കെയുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് Thiruvananthapuram additional chief judicial magistrate വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക്, ഈ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഗോകുൽ,
ഷഫീദ, വലിയ ആത്മവിശ്വാസം അല്ലെങ്കിൽ ഇനി പുറത്തിറങ്ങി വന്നാൽ കൂടുതൽ തെളിവുകളുണ്ട് തനിക്ക്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത് നിർത്തില്ല എന്ന് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. പക്ഷേ അതിനൊക്കെ ഇനി കുറെ ദിവസം കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ജയിലിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു രാഹുൽ ഈശ്വർ. നിയമവിദഗ്ധർ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, രാഹുൽ ഈശ്വറിന്റെ ഈ സമൂഹ മാധ്യമങ്ങളിലെ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിലെ വാദങ്ങൾ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലുൾപ്പെടെ വെട്ടിലാക്കുന്നതാണ് എന്ന്.
രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയെന്ന റിമാൻഡ് റിപ്പോർട്ടാണ്. അതായത് അതിജീവിതയുടെ ചിത്രങ്ങളും വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു, അതിജീവിതയെ അപമാനപ്പെടുത്തി. മാത്രവുമല്ല ഈ കേസിന്റെ അന്വേഷണത്തോട് രാഹുൽ ഈശ്വർ പുലർത്തിയ നിസ്സ നിസ്സഹകരണം അടക്കമുള്ള കാര്യങ്ങൾ അത് പ്രോസിക്യൂഷൻ ഈ വാദം നടക്കുമ്പോഴും അതേപോലെ റിമാൻഡ് റിപ്പോർട്ടിലടക്കം പോലീസും ഉൾപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് ഇന്ന് ഹാജരാകാൻ വേണ്ടി ഇന്നലെ നോട്ടീസ് നൽകാനായിരുന്നു സൈബർ പോലീസ് പോയത്. എന്നാൽ ആ നോട്ടീസ് കൈപ്പറ്റാൻ അദ്ദേഹം തയ്യാറായില്ല. കൂടാതെ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പോലീസ് വീടിന് പുറത്തു വന്ന് നിൽക്കുന്നുണ്ടെന്നും ഇതിൽ നിർണായകമായ തെളിവായിട്ടുള്ള ഗാഡ്ജറ്റ്സുകൾ താൻ ഒളിപ്പിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് അത് രാഹുൽ ഈശ്വറിന് തിരിച്ചടിയായി എന്നുള്ളതാണ് ഈ കേസിലെ കൗതുകമുള്ളൊരു വസ്തുത. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ അങ്ങനെ സ്റ്റാൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ സെഷൻസിൽ അതല്ലെങ്കിൽ അഡീഷണൽ എ സി ജി എമ്മിലൊക്കെ സാധാരണ ബെയിൽ കൊടുക്കുന്ന കേസുകളാണ്. പക്ഷേ രാഹുൽ ഈശ്വറിന്റെ കേസിൽ അങ്ങനെയല്ല. ഇയാൾ അന്വേഷണവുമായി നിസ്സഹകരണം പുലർത്തിയെന്നുള്ള പ്രോസിക്യൂഷന്റെ വാദം, പോലീസിന്റെ വാദം അത് എ സി ജി എം മുഖവിലേക്ക് എടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയൊരു ഒരു സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയ ഒരു വീഡിയോ ഉണ്ട്. തന്റെ വീടിന് മുൻപിൽ പോലീസ് വന്ന് നിൽക്കുന്നു, ഈ പോലീസിനെ കാണാതെ താൻ ഗാഡ്ജറ്റ്സുകൾ അടക്കമുള്ള കാര്യങ്ങൾ അത് ഒളിപ്പിക്കാൻ പോകുന്നു. ഇന്ന് തെളിവെടുപ്പിനിടയിലും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ഇനിയും Facebook പോസ്റ്റുകൾ ഇടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അത് വളരെ കോൺഫിഡൻസോടുകൂടി രാഹുൽ ഈശ്വർ വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്.